എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ടൊരു മിക്സ്ഡ് ജാറിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മട്ടാരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏത് ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അതിനാണ് ഞാൻ ആദ്യമേ മിക്സ്ഡ് ജാറിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റിൻ്റെ പകുതി നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുപോലെ ഒരു ചെറിയ സവോള ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് കറിവേപ്പില കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാബേജോ ക്യാപ്സിക്കമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലൊന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഞാനിപ്പോൾ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. ഇനി ഞാനിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ മാത്രം ഇതുപോലൊന്ന് തൂത്ത് കൊടുത്താൽ മതിയാകും. ഇനി ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഇതുപോലെ ഓരോ കുഴിയിലോട്ടും ഒഴിച്ചു കൊടുക്കാം. കുഴി നിറയെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് അതങ്ങനെ അങ്ങ് പൊന്തി വരത്തൊന്നുമില്ല. ഇപ്പം എല്ലാ കുഴിയിലും ഞാൻ നിറയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചോറ് അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെയായിരിക്കും നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ബേക്കിംഗ് സോഡ കൂടി ചേർക്കാതിരുന്നത്. ഇനി ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കുറേയും കൂടി സോഫ്റ്റ് ആണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്, ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഞാൻ മുഴുവൻ കുഴിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ അപ്പത്തിൻ്റെ മുകളൊന്ന് വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതിയാകും. ഇതാ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ പെട്ടെന്ന് തന്നെ മറിഞ്ഞു വരും. ഇപ്പം ഞാൻ ഇതാ മുഴുവൻ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മിനിറ്റ് ആ ആ സൈഡ് കൂടി ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് നോക്കാം. രണ്ട് സൈഡ് നല്ലപോലെ വെന്തതിന് ശേഷം നമുക്കിത് ചട്ടിയിൽ നിന്നും എടുക്കാവുന്നതാണ്.
ഇതുപോലെ നിങ്ങൾക്ക് പാനിൽ കോരി ഒഴിച്ചും ഇതുപോലെ തന്നെ ചുടാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ ചുടുമ്പോൾ വേറൊരു ഇതിൽ കിട്ടും. കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി ഇഷ്ടമാകും എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല കഴിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. ഇതിൽ വെജിറ്റബിൾസിൽ ചേർ വെജിറ്റബിൾസ് ചേർക്കുന്നതിന് പകരം ശർക്കര ചേർത്താൽ നല്ലൊരു സ്നാക്കായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തും കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്തും കൂടി അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നും ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. കറികളൊന്നുമില്ലാതെയും നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതും ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് മറു സൈഡ് കൂടി വേവിച്ചെടുക്കാവുന്നതാണ്. അധികം എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, എണ്ണയില്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവനും അതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് മുകളിൽ ക്യാരറ്റൊന്നും ഇടാതെയും ഇത് മുകളിൽ കുറച്ച് ക്യാരറ്റും കറിവേപ്പിലയൊക്കെ വെച്ചുണ്ടാക്കിയതുമാണ്. രണ്ടിനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.